എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കല്യാണത്തിൽ പങ്കെടുക്കാതിരുന്നത്? ജനങ്ങളുടെ ഇടയിൽ നിന്നുള്ള സ്ഥാനം മാറിപ്പോവും എന്ന കോൺഗ്രസിൻ്റെ കുടില ബുദ്ധിയിൽ ഉയർന്നൊരു തന്ത്രമാണത്. ഈ ഒരു എത്രയും വലിയ കല്യാണത്തിൽ പോയി പങ്കെടുത്താൽ ഇത്ര നാളും ജനങ്ങളോടൊപ്പം നടന്ന് ചായ കുടിക്കുകയും ബാർബർ ഷോപ്പിൽ പോയി ഷേവ് ചെയ്യുകയും ഇന്ത്യ മൊത്തം നടക്കുകയും ചെയ്ത ഒരു ഇമേജ് ഇല്ലാതായി പോകും എന്നറിയാവുന്ന കൊണ്ട് മാത്രമാണ് രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും ഈ ഒരു കല്യാണത്തിൽ പങ്കെടുക്കാതിരുന്നത്. ഇപ്പോൾ കോൺഗ്രസിനൊരു ഹൈപ്പ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ഹൈപ്പ് ഈ ഒരു കല്യാണത്തിൽ പങ്കെടുക്കുന്നതോടുകൂടി കംപ്ലീറ്റ് ആയിട്ട് ഇടിഞ്ഞു പൊളിഞ്ഞ് അടപടലം മൂഞ്ചിത്തെറ്റി പോകാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെയാണ് രാഹുൽ ഗാന്ധി ഈ ഒരു കല്യാണത്തിൽ പങ്കെടുക്കാതിരുന്നത്. ഇത് നമുക്കെല്ലാവർക്കും അറിയാം. പിന്നെ അദ്ദേഹം പങ്കെടുക്കാതിരുന്നതുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്കും നമ്മുടെ നാട്ടിലും ഒന്നും സംഭവിക്കുകയില്ല. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട്, കല്യാണത്തിന് വിളിക്കാത്തത് പ്രതിഷേധിച്ചുകൊണ്ട് നാളെ മുതൽ പതിനൊന്ന് മണി വരെ ജിയോ ടവറുകൾ അവർ ഉപരോധിക്കാനും സാധ്യതയുണ്ട്. കാരണം ഒരു നേതാവ് പറയും, നമ്മളെ നേതാവിനെ കല്യാണത്തിന് വിളിച്ചില്ല, നിങ്ങൾ പോയി ജിയോ ടവറുകളെല്ലാം ഉപരോധിക്കൂ എന്ന് പറയുന്ന അവസ്ഥയും ചിലപ്പോൾ കേരളത്തിൽ ഉണ്ടായെന്ന് വരാം. നമ്മുടെ കേരളമല്ലേ, എന്ത് വേണമെങ്കിലും സംഭവിക്കാം.